നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ജോലി നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് പുതിയ ജോലി കണ്ടെത്തുന്നതിന്റെ ഇടവേളകളിൽ മാന്യമായ ജീവിതം നയിക്കാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായി uae ഭരണകൂടം പ്രഖ്യാപിച്ചതാണ് തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതി. പദ്ധതിയുടെ പേര് പോലെ തന്നെ സർക്കാർ സ്വകാര്യ മേഖലയിലെ എല്ലാ ജീവനക്കാരും പദ്ധതിയിൽ നിർബന്ധമായി ചേർന്നിരിക്കണം. അധികൃതർ പദ്ധതിയിൽ ചേർക്കാൻ ശ്രമിക്കുന്നതിലൂടെ പ്രവാസികൾക്കാണ് അതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. നിർബന്ധമായും ചേരേണ്ട പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാത്ത ജീവനക്കാരിൽ നിന്ന് ജൂലൈ ഒന്ന് മുതൽ പിഴ ഈടാക്കും എന്നാണ് മന്ത്രാലയം നേരത്തെ അറിയിച്ചതെങ്കിലും ഒക്ടോബർ ഒന്ന് വരെ പിഴയില്ലാതെ തന്നെ പദ്ധതിയിൽ ചേരാൻ തൊഴിലാളികൾക്ക് ഇപ്പോൾ അവസരം ഒരുക്കിയിരിക്കുകയാണ് അധികൃതർ. സമയപരിധി കഴിഞ്ഞും പദ്ധതിയിൽ ചേരാത്തവർക്ക് നാനൂറ് ദിർഹം, അതായത് എണ്ണായിരത്തിലധികം രൂപയാണ് പിഴ ചുമത്തുകയെന്ന് മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അറിയിച്ചു. ജനുവരി മുതലാണ് uae തൊഴിൽ നഷ്ട ഇൻഷുറൻസ് നിർബന്ധമാക്കിയത്. മൂന്ന് തരത്തിലാണ് പ്രവാസികളിൽ നിന്ന് പിഴ ഈടാക്കുന്നത്. ഇൻഷുറൻസ് എടുക്കാത്തവരിൽ നിന്ന് പിഴത്തുക ശമ്പളത്തിൽ നിന്നോ സർവീസ് ആനുകൂല്യത്തിൽ നിന്നോ പിടിക്കും. മൂന്ന് തരത്തിലുള്ള പിഴയാണ് നൽകേണ്ടത്. സമയപരിധിക്കുള്ളിൽ പദ്ധതിയിൽ ചേർന്നില്ലെങ്കിൽ നാനൂറ് ദിർഹമാണ് പിഴ. പ്രീമിയം അടയ്ക്കേണ്ട ദിവസം കഴിഞ്ഞ് മൂന്ന് മാസവും കഴിഞ്ഞും തുക അടച്ചില്ലെങ്കിൽ ഇരുന്നൂറ് ദിർഹവും പ്രീമിയം അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ഇൻഷുറൻസ് പരിരക്ഷയും നഷ്ടമാകും. ഇൻഷുറൻസ് തുക ലഭിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന തൊഴിൽദാതാവിന് ഇരുപതിനായിരം ദിർഹം പിഴ ലഭിക്കും. ജോലി നഷ്ടപ്പെട്ട സ്വദേശികൾക്കും വിദേശികൾക്കും അടിസ്ഥാന ശമ്പളത്തിന്റെ അറുപത് ശതമാനം തുക മൂന്ന് മാസത്തേക്ക് നൽകുന്ന പദ്ധതിയാണ് തൊഴിൽ നഷ്ട ഇൻഷുറൻസ്. പതിനാറായിരം ദിർഹത്തിൽ കുറവ് ശമ്പളമുള്ളവർക്ക് മാസത്തിൽ അഞ്ച് ദിർഹവും, അതായത് നൂറ്റി പന്ത്രണ്ട് രൂപയും, അതിൽ കൂടുതൽ ശമ്പളം ഉള്ളവർക്ക് പത്ത് ദിർഹവുമാണ്, അതായത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയുമാണ് പ്രീമിയം. മാസത്തിലോ മൂന്ന്, ആറ്, ഒൻപത്, പന്ത്രണ്ട് മാസത്തിൽ ഒരിക്കൽ ഒന്നിച്ചോ തുക അടയ്ക്കാം. നിശ്ചിത തീയതി കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിട്ടിട്ടും പ്രീമിയം അടയ്ക്കാത്തവരുടെ പോളിസി റദ്ദാക്കപ്പെടും. ഒരു വർഷമെങ്കിലും പ്രീമിയം അടച്ചവർക്ക് മാത്രമേ ഇൻഷുറൻസിന് അർഹതയുള്ളൂ. ഗാർഹിക ജോലിക്കാർ, ഫ്രീ സോൺ തൊഴിലാളികൾ, നിക്ഷേപകർ, താൽക്കാലിക ജോലിക്കാർ, വിരമിച്ച പെൻഷൻ ലഭിക്കുന്നവർ, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ എന്നിവർക്ക് ഇളവുണ്ട്. എങ്കിലും താൽപ്പര്യമുള്ള പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് നിലവിലെ തൊഴിൽ രഹിത ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. ഒരാൾ ഒന്നിലേറെ പോളിസി എടുക്കേണ്ടതില്ല. പോളിസി എടുത്ത ശേഷം ജോലി മാറിയാലും പന്ത്രണ്ട് മാസം പ്രീമിയം അടച്ചവർക്കേ ആനുകൂല്യം ലഭിക്കൂ. തൊഴിൽ നഷ്ടപ്പെട്ട മുപ്പത് ദിവസത്തിനകം അനുബന്ധ രേഖകൾ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് പ്രവാസികൾ നൽകിയിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.